പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവചനം നിങ്ങൾക്കായിട്ട് infinite stories ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് പങ്കുവെക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ഗംഭീര തിരിച്ചുവരവ് നടത്തുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇനി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ സന്ദർഭങ്ങളുടെ ഘോഷയാത്രയാണ് നടക്കുന്നത്. വിവാഹ ജീവിതവും ഭവന നിർമ്മാണവും സർക്കാർ ഉദ്യോഗവും അതുപോലെ തന്നെ സാമ്പത്തിക ഉന്നതിയും ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് വരികയും ജീവിത വിജയം നേടുകയും ചെയ്യുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെക്കുറിച്ച്. ഇവർക്ക് പൊതുവെ നല്ലൊരു സമയം ആയതുകൊണ്ട് വലിയൊരു തിരിച്ചു വരവ് നടത്താൻ ഇവർക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇനി ഉണ്ടാകുകയുള്ളൂ. പുതിയ ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും സമ്മാനമായിട്ട് ലഭിക്കാനും കഴിവുകൾ അംഗീകരിക്കപ്പെടാനും സാധ്യതയുള്ള സമയമാണ്. കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുകളും പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ ചെറിയ പുരോഗതി കണ്ടു തുടങ്ങും. പരിഹാരങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് വലിയ തോതിൽ ധനാഗമം ഉണ്ടാകാനും സാധ്യതകൾ കൂടുതലാണ്. വരുന്ന ഓരോ ദിവസങ്ങളിലും വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. ചില വാക്കുകളിൽ വരുന്ന തെറ്റിദ്ധാരണ വലിയ ബന്ധങ്ങൾ അകലുന്നതിന് കാരണമാകാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾ നിരന്തരമായ ഉത്സാഹം നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യവസായികൾക്കും കൃഷിക്കാർക്കും വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനുള്ള ചില നല്ല തുടക്കങ്ങൾ ഉണ്ടാകുവാനും കൈത്തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് വിദേശയാത്രയ്ക്കും സാധ്യതയുണ്ട്. വീട്ടമ്മമാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും പുതിയ തുടക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
പുതിയ ഗൃഹം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചിട്ടുള്ള ആലോചനകൾക്കും പ്രവർത്തനങ്ങൾക്കും നാന്ദി കുറിക്കും. വിദേശത്തുള്ളവർ കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് കർമ്മതടസ്സം നേരിട്ടവർക്കത് പരിഹരിക്കാൻ സാധിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കഫജന്യമായ അസുഖങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭയപ്പെടേണ്ടതില്ല. കല, സാഹിത്യം, അധ്യാപനം തുടങ്ങിയ മേഖലയിൽ കർമ്മനിരതർ ആയവർ പരിഹാരങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുക. അവരുടെ വലിയ തടസ്സങ്ങൾ മാറി സമസ്ത മേഖലയിലും ഐശ്വര്യപ്രാപ്തി കൈവരും. വിവാഹമോചിതർക്ക് പുനർവിവാഹത്തിനും വിവാഹം നടക്കാൻ തടസ്സം നേരിടുന്നവർക്ക് നല്ല ആലോചനകൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശനിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുകയും ഗൃഹത്തിൽ ഒരു എള്ളുതിരി കത്തിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകീരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ഇനിയുള്ള അവസാനത്തെ രണ്ടാഴ്ചകൾ വളരെ ശ്രദ്ധയോടുകൂടി നേരിട്ടാൽ ഈ ഫെബ്രുവരി മാസം നല്ലൊരു സമയം ആക്കി മാറ്റാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അലസത മാറ്റി നല്ല ഉത്സാഹത്തോടു കൂടി പ്രവർത്തന മേഖലയിൽ പങ്കെടുക്കാൻ സാധിക്കും. തലയിലും ശരീരത്തിൽ മുഴുവനായും മാനസികമായും അനുഭവപ്പെടുന്ന വേദനകൾക്ക് ശമനം വരുന്നതാണ്. രോഗികൾക്ക് യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചികിത്സ ലഭിക്കുകയും രോഗമുക്തിക്കും സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയും യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കുള്ള തടസ്സങ്ങളും നീങ്ങിക്കിട്ടും. വൈവാഹിക ബന്ധങ്ങൾ, ദാമ്പത്യം എന്നിവ കെട്ടുറപ്പോടെ നിലനിൽക്കാൻ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടതാണ്. പൂർവികമായ ധനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ദമ്പതികൾ ക്ഷമയോടെ ജീവിതം മുന്നോട്ട് നീക്കാനും ശ്രദ്ധിക്കണം. ചെറിയ പ്രശ്നങ്ങൾ സ്വയമേവ പരിഹരിക്കപ്പെടുന്നതാണ്. ആഭരണങ്ങൾ നഷ്ടപ്പെടാതെയും കളഞ്ഞു പോകാതെയും ശ്രദ്ധിക്കുക. ഗുരുനാഥന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം വളരെ അത്യാവശ്യമായ സമയമാണ്. അവരെ വേണ്ട രീതിയിൽ ശുശ്രൂഷിച്ചും സന്തോഷിപ്പിച്ചും ജീവിതം സഫലമാക്കാൻ ശ്രദ്ധിക്കുക. വ്യവസായികൾക്കും കച്ചവടക്കാർക്കും അപ്രതീക്ഷിത സാമ്പത്തിക ലാഭങ്ങൾ വന്നു ചേരും. പുതിയ ഗൃഹനിർമ്മാണത്തിനും ആലോചിക്കാവുന്നതാണ്. കാലങ്ങളായിട്ട് കർമ്മതടസ്സം നേരിട്ടവർക്ക് തൊഴിൽ ലഭ്യത ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾക്കും ശ്രമിക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ പ്രതീക്ഷയ്ക്കൊത്തു തന്നെ നടന്നു കിട്ടും. ശരീരത്തിൽ രോഗഭീതി വരുമെങ്കിലും അത് സുഖപ്പെടും. മൂത്രാശയ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, പ്രമേഹജന്യ രോഗങ്ങൾ എന്നിവ കൂടുതൽ ശ്രദ്ധിക്കണം.
തലവേദന, സന്ധികളിൽ വേദന എന്നിവ സമയത്തിൻ്റെ പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കുന്നതും ഈ സമയത്ത് നല്ലതാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ദേവീ ഭജനം, ദുർഗാദേവിക്ക് പുഷ്പസമർപ്പണം, ദീപസമർപ്പണം, പായസം, ശ്രീസൂക്ത പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കുറച്ച് ഈശ്വര ഭജനവും ശ്രദ്ധയും വർദ്ധിപ്പിക്കണം. എല്ലാ അനിഷ്ടിതകളും വരുമെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ നേരിടുകയും ആപത്തുകൾ ഒഴിവാക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. ദാമ്പത്യ കലഹങ്ങൾക്കും വിവാഹ തടസ്സങ്ങൾക്കും ഉള്ള സാധ്യതകൾ നീങ്ങിത്തുടങ്ങും. വേഗം നടക്കേണ്ടതായ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടും. അത് മനസ്സിന് ഏറെ സന്തോഷം നൽകും. മാനസിക ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അതിജീവിക്കും. അത് മനഃശാസ്ത്രപരമായി തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൂടുതൽ വിജയസാധ്യതകളുണ്ട്. ആത്മപ്രഭാവം വർദ്ധിപ്പിക്കുവാനും സഹായങ്ങൾ ലഭിക്കുവാനും ഉള്ള സാധ്യതകൾ കാണുന്നു. വാഹന അപകടങ്ങൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കണം. കാലുകൾക്കുള്ള വേദന, പൊട്ടൽ, മുറിവ് എന്നിവ ചികിത്സ വഴി ഭേദപ്പെട്ടു തുടങ്ങുന്ന ദിവസങ്ങൾ വരികയാണ്. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ രക്ഷപ്പെടാൻ സാധിക്കും. കർഷകർ, കൈത്തൊഴിലുകാർ എന്നിവർക്ക് നല്ല തുടക്കങ്ങൾ ലഭിക്കും. സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ ഈ സമയത്ത് നടത്തണം. ബന്ധുജനങ്ങളുമായും സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ലപോലെ ശ്രദ്ധയോടെ നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളിലെ അലസതകൾ മാറി വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി കൈവരിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് കർക്കിടകക്കൂറുകാരെ കാത്തിരിക്കുന്നത്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശാസ്ത്രഭജനവും ശനിയാഴ്ച വ്രതവും അനുഷ്ഠിച്ച് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. വരും ദിവസങ്ങൾ നല്ല ദിവസങ്ങൾ തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഗംഭീരമായ ഒരു തിരിച്ചുവരവിന് തുടക്കം കുറിക്കുകയാണ് ചിങ്ങക്കൂറുകാർ. ഈ കാലഘട്ടത്തിൽ എല്ലാ പ്രതിസന്ധികൾക്കും ഇവർക്ക് അയവുകൾ പ്രതീക്ഷിക്കാം. ചെറിയ കുഞ്ഞുങ്ങളിൽ അസുഖങ്ങൾ സുഖപ്പെടാനും വിദ്യാർത്ഥികളിൽ പഠന മികവിനും ഈ സമയത്ത് സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. രേഖാപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുമെങ്കിലും അവയ്ക്ക് പരിഹാരം ഉണ്ടാകുകയും ചെയ്യും. ദാമ്പത്യ സുഖം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ദിവസങ്ങളാണ് വരുന്നത്. നഷ്ടപ്പെട്ട ധനം തിരിച്ചു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഈ സമയത്ത് വേണ്ട.
മുടങ്ങിക്കിടക്കുന്ന യാത്രകളുടെ തടസ്സങ്ങളും ഈ സമയത്ത് നീങ്ങിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് കൂടുതൽ മികവ് തെളിയിക്കാൻ സാധിക്കും. വ്യവസായികൾ, കച്ചവടക്കാർ എന്നിവർക്ക് കൂടുതൽ ധനസമ്പാദനം സാധ്യമാകുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ സമയത്ത് കാണുന്നുണ്ട്. പ്രമേഹജന്യ രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, വാതജന്യ രോഗങ്ങൾ എന്നിവ പിടിപെടാതെ ഒന്ന് ശ്രദ്ധിക്കുക കൂടി വേണം. വൈദ്യുതി, ജലം തുടങ്ങിയവയിൽ നിന്നുള്ള ആപത്തുകൾ ഒഴിവായി പോകും. മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് പിതൃകുടുംബത്തോടുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും യാത്രകൾക്കും ഉള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. പൈതൃക വസ്തുക്കളിൽ നിന്ന് ധനലാഭം ഉണ്ടാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് നിത്യേന ഗൃഹത്തിൽ രാമായണ പാരായണം നടത്തി പ്രാർത്ഥിക്കുക. ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം, പുരുഷസൂക്തം എന്നിവ ജപിച്ച് പുഷ്പാഞ്ജലി നടത്താനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.